സി, എന്തായാലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാനുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്. സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ താരം Gurpreet സിംഗ് സന്ധു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച താരമെന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഒരു ഗോൾ കീപ്പറൊക്കെ ഒരു രാജ്യത്തെ ഏറ്റവും മികച്ച താരം എന്നൊക്കെ അറിയപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പരിപാടിയാണ്. കാരണം ഇവിടുത്തെ സ്ട്രൈക്കർ, മിഡ്ഫീൽഡർ ഇവരെയൊക്കെ കഴിഞ്ഞൊരു ഗോൾ കീപ്പർ ആ ഒരു ലെവലിലേക്ക് എത്താൻ പാടാണ്. സോ ഇവിടെ എല്ലാവരും പറയുന്നത് നമ്മുടെ Gurpreet സിംഗ് സന്ധുവാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്ലെയർ എന്നാണ്. ഒരിക്കലും ഞാൻ അതിനെ എതിർത്ത് പറയില്ല. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്ലെയർ. സോ എന്തായാലും അദ്ദേഹം എന്താ പറയുക, ഇന്ത്യൻ നാഷണൽ ടീമിൽ ജോയിൻ ചെയ്തിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും അതൊരു ഹാപ്പി ന്യൂസ് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അൻവർ അലിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് അൻവർ അലി. സോ എന്തായാലും അൻവർ അലിയുടെ കേസ് എത്രയും പെട്ടെന്ന് ഒരു തീർപ്പ് കൽപ്പിക്കണമെന്നാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് ഫെഡറേഷനോട്. സോ എന്തായാലും അതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പ്രീ സീസൺ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ തുടങ്ങും എന്നതരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായി ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.